നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് ഇപ്പോഴും വിഷയമായി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള സകലമാന ആളുകളും, അതായത് കേരളത്തിലുള്ള കോൺഗ്രസിൻ്റെ മിക്ക പ്രവർത്തകരും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ വുമണൈസർ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെയും അതിനുശേഷം ഈ പെൺകുട്ടിയുടെ പരാതി ഉയർന്നു വരുന്ന സാഹചര്യത്തിലും പലരും പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏറിയ ആളുകളും, അതായത് നമ്മൾ പ്രതികരണങ്ങൾ മനസ്സിലാക്കുമ്പോൾ കോൺഗ്രസിൽ നിന്നുള്ള അധികം ആളുകളും പറയുന്നത് ഇവിടെ CPM എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾ എല്ലാം ഒരുമിച്ച് നമുക്ക് പറയാം, അങ്ങനെയുള്ള പാർട്ടികൾ ഈ സ്വർണ്ണക്കൊള്ള കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പരാതി ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ പരാതിക്കാരി ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്തിയതിനു ശേഷം പരാതി നൽകില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രി അതിനകത്തൊരു തീരുമാനമുണ്ടാക്കുന്നു. അവിടെ നിന്ന് പരാതിക്കാരി അല്ലെന്നുണ്ടെങ്കിൽ വെങ്കടേഷിനെ വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം പരാതിയുമായി ബാക്കിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനും അന്നേരം രാത്രി തന്നെ ആ പെൺകുട്ടിയുടെ, അതായത് ആ യുവതിയുടെ മൊഴിയെടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയും തൊട്ട് അടുത്ത ദിവസം, അതായത് ഇന്ന് രാവിലെ തന്നെ അവരുടെ FIR തയ്യാറാക്കുകയും ചെയ്തു എന്നുള്ള വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇക്കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് ചോദിച്ചാൽ, തീർച്ചയായും congress നേതാക്കന്മാരുടെ പല പ്രമുഖ നേതാക്കന്മാരുടെയും അഭിപ്രായത്തിൽ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഒരു കേസ് ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയും ജനങ്ങളെയും മാധ്യമങ്ങളെയും അവരുടെ പ്രധാനപ്പെട്ട ആ ഫോക്കസിൽ നിന്ന് മാറ്റാനും വേണ്ടിയിട്ടും നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് LDF ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ് പ്രധാനമായും ഉയരുന്ന വാദം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു വാദത്തിന് പ്രസക്തിയൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം. ഈ എത്ര കേസുകൾ ഇവിടെ വന്ന് മറിഞ്ഞു പോയിരുന്നാലും, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്നല്ല, ഇനി ആരുടെ, ഇനി VD സതീശൻ്റെ ആണെങ്കിലും രമേശ് ചെന്നിത്തലയുടെ ആണെങ്കിലും അടൂർ പ്രകാശിൻ്റെ ആണെങ്കിലും ഏതൊരു നേതാവിൻ്റെയും അവിഹിത കഥകളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ പീഡന കഥകൾ വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അന്വേഷണം എവിടെയും വഴിമുട്ടി പോകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. അത് പിന്നീട് ഡിസംബർ 3-ാം തീയതിയാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടതും അതിനുശേഷം ഇത് ചർച്ചയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഈ ഡിസംബർ 3 എന്ന് പറയുന്ന ഒരു സമയവും ഇന്നലെ ആ പെൺകുട്ടി പരാതി കൊടുത്തതും തമ്മിൽ ഒരാഴ്ചയോളം വരുന്ന സമയമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വീണ്ടും അത് ചർച്ചയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അന്ന് തന്നെ ഇത് പൊട്ടിച്ചാൽ പോരായിരുന്നോ? സ്വാഭാവികമായും ഇങ്ങനെ ശ്രദ്ധ തിരിച്ചു വിടാനാണെങ്കിൽ അപ്പോൾ കൂടുതലായും ചർച്ച ചെയ്യപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ ഇത്രയും ലാഗടിപ്പി അല്ലെങ്കിൽ ഇത്ര നേരത്തെ ഇങ്ങനെ ഒരു വെടിപൊട്ടിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ ശരിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ പറഞ്ഞു വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ congress നേതാക്കന്മാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എനിക്ക് അത്ഭുതം തോന്നി അവിടെയൊന്നുമല്ല, മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത് മനസ്സിലാക്കാം. ഇപ്പോൾ അടൂർ പ്രകാശ് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. കാരണം അടൂർ പ്രകാശ് പറയുന്ന എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ CPM ഓരോ ഇരകളെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വരുമെന്നാണ് ഈ അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത്. ഈ ശരിക്കും ഈ അടൂർ പ്രകാശ് പൊട്ടനായിട്ടാണോ? ഈ അടൂർ പ്രകാശിനെതിരായി പോലും ഈ രീതിയിൽ പരാതികൾ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 7 തവണ എന്തോ അടൂർ പ്രകാശ് മത്സരിച്ചിട്ടുണ്ട്.
പിന്നെ ആറ്റിങ്ങൽ ഉൾപ്പെടെയും പിന്നെ കോന്നിയിലും ഒക്കെ മത്സരിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം അടൂർ പ്രകാശിനെതിരായും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതേ അടൂർ പ്രകാശ് തന്നെ ഒരു ഹർജി കൊടുത്തു കഴിഞ്ഞപ്പോൾ, അതായത് ഇതിനു മുമ്പ് സിവിൽ സപ്ലൈസുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കുറ്റവിമുക്തനാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി സമർപ്പിച്ചപ്പോൾ അവിടെ നിന്ന് കോടതി ആ ഹർജി തള്ളിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കോടതിക്ക് പോലും ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ ആ ഹർജി തള്ളിയത്. അപ്പോൾ ആ പറയുന്ന ഈ നമ്മുടെ ഇദ്ദേഹത്തെയും തള്ളിക്കളയാൻ വേണ്ടിയിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ ഇരകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അടൂർ പ്രകാശിൻ്റെ പേര് നമുക്ക് എങ്ങനെയായിരുന്നു കേട്ട, പിന്നീട് അദ്ദേഹത്തിന് ഒരു വിടുതൽ പിന്നെ ക്ലീൻ ചിറ്റ് നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സോളാർ വിഷയം കത്തിപ്പടർന്നു വന്നപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള congress പാർട്ടി മൊത്തത്തിൽ ഇല്ലാതായി പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. അത് പെട്ടെന്ന് തന്നെ congress പാർട്ടിയിലുള്ള ഒരു പറ്റം മുതിർന്ന നേതാക്കന്മാർക്കെല്ലാം അടപടലം അടികിട്ടിയ ഒരു സംഭവമായിരുന്നു ഈ സോളാർ കേസ്. സോളാർ കേസ് എന്നല്ല, സോളാർ കേസുമായി ബന്ധപ്പെട്ട് വന്ന പീഡന കേസാണ് ശരിക്കും. അതാരാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്? ശരിക്കും അങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കിയത് അത് UDFന്റെ പാളയത്തിൽ തന്നെ രൂപപ്പെട്ടു വന്ന ഒരു തന്ത്രമല്ലായിരുന്നു അത്. അത് CPMകാർ ഉയർത്തിക്കൊണ്ടുവന്ന, CPM ഉയർത്തിക്കൊണ്ടുവന്ന ഇരയൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യവും പിന്നെ അടൂർ പ്രകാശ് മറന്നു പോകരുത്. പിന്നെ സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താ പറയുക, മോഴ എന്നൊക്കെ വിളിക്കാം എന്ന അത്രയേ ഉള്ളൂ. അല്ല, അതിനപ്പുറത്തൊരു വലിയ പ്രാധാന്യമുള്ള നേതാവാണോ, എന്തെങ്കിലും വീറ്റോ പവർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുന്തവും ഇല്ലാത്ത, വെറും ഒരു റബ്ബർ സ്റ്റാമ്പിന് പോലും, റബ്ബർ സ്റ്റാമ്പിൻ്റെ വില പോലും ഇല്ലാത്ത ഒരു KPCC അധ്യക്ഷൻ എന്നതിനപ്പുറത്തേക്ക് ഈ സണ്ണി ജോസഫിനോട്ട് വിലയില്ല. അപ്പോൾ ഈ നേതാക്കന്മാരെല്ലാം ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവൃത്തിയിൽ തൊടാതെ ന്യായീകരിച്ച് ന്യായീകരിച്ച് പോകുന്ന ഒരവസ്ഥ എന്ന് വെച്ചാൽ ഇവർ പറഞ്ഞു വരുന്നതിന് ടോട്ടാലിറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്തോ ദിവ്യനായ ഒരു മനുഷ്യനാണെന്നും ചില ഈ രാഹുൽ ഈശ്വറൊക്കെ വന്നിരുന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം പിന്നെ ഉമ്മൻചാണ്ടിയെ പോലെയാണ്, നീതി വൈകിപ്പോയി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഈ ഉമ്മൻചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ താരതമ്യം ചെയ്യാൻ രാഹുൽ ഈശ്വറിന് കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. എങ്ങനെ ഇവർ ഈ എവിടെ കിടക്കുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ എവിടെയാണ് പിന്നെ ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിൻ്റെ പ്രസക്തി? അവരൊക്കെ ജനനേതാവായിരുന്നേ. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇങ്ങനെ ചാനൽ ചർച്ചയിലൂടെ കയറി വന്ന് പിന്നീട് ആ ഫെയിം കൊണ്ട് നിരന്തരം പെണ്ണ് പിടിച്ച് ജീവിച്ച ഒരാളൊന്നും ആയിരുന്നില്ല ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി ഉയർത്തിയ CPMകാർ വല്ലതും ആയിരുന്നു? അല്ലേ അല്ല, CPMകാരേ ആയിരുന്നില്ല. അന്നാ പരാതി ഉയർത്തിയത് അവരുടെ കൂട്ട് UDFിലുണ്ടായിരുന്ന PC George ആയിരുന്നു ഇങ്ങനൊരു പരാതിയുമായി രംഗത്തേക്ക് വന്നത്. അപ്പം ഇങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് അത്ഭുതം തോന്നിയ വേറൊരിടത്തുമായിരുന്നില്ല. എനിക്ക് കെ മുരളീധരൻ്റെ നിസ്സംഗമായ ഭാവമാണ് എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയത്. പി പത്മജ എന്ന് പറയുന്ന കെ മുരളീധരൻ്റെ സഹോദരി ഈ BJPയിലേക്ക് കയറിയ സമയത്ത് തന്തയ്ക്ക് തന്നെയല്ലേ വിളിച്ചത്. പിതൃത്വത്തെ പോലും, അതായത് പി പത്മജയുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പരാമർശമല്ലായിരുന്നോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്?
അപ്പോഴും ഒരു അക്ഷരം പോലും വാവിട്ട് പറയാത്ത ഒരാളായിരുന്നു ഈ പറയുന്ന കെ മുരളീധരൻ. സ്വന്തം അമ്മയെക്കുറിച്ച് മോശപ്പെട്ട പരാമർശം നടത്തിയപ്പോൾ അന്ന് പ്രതികരിച്ചിരുന്നു. പിന്നീട് ഇതേ കെ മുരളീധരൻ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായപ്പോൾ പ്രചരണത്തിന് വേണ്ടി അവിടെ പോവുകയും ചെയ്തു. നാണമുണ്ടോ ശരിക്കും കെ മുരളീധരന്? ചെയ്ത തെറ്റ് തെറ്റാണ് എന്ന് രാഹുൽ മാങ്കൂട്ടം അല്ല ഇനി ഏതവൻ ചെയ്തിരുന്നാലും അത് പറയാനുള്ള ആർജവമായിരുന്നു ഇപ്പോൾ കെ മുരളീധരൻ കാണിക്കേണ്ടിയിരുന്നത്. അത് കാണിച്ചില്ല. ആ രീതിയിലുള്ളൊരു പ്രസ്താവന ഉണ്ടായിട്ടേയില്ല. എല്ലാം kpcc അധ്യക്ഷൻ ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയല്ലായിരുന്നു ചെയ്തത്. നടപടിയെടുത്തിരിക്കണം എന്ന് പറയാൻ എന്തുകൊണ്ട് കെ മുരളീധരന് കഴിഞ്ഞില്ല? കല്യാണിക്കുട്ടി അമ്മയെക്കുറിച്ച് ഈ കേരളത്തിലുള്ള സകലമാന കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം ആരായിരുന്നു പിന്നെ കല്യാണിക്കുട്ടി അമ്മ എന്നുള്ളത്. കെ കരുണാകരൻ്റെ സഹധർമ്മിണി. അവരെ അമ്മ എന്നുള്ള സ്ഥാനത്ത് തന്നെയാണ് എല്ലാവരും കണ്ടിരുന്നത്. കേരളത്തിലെ പിന്നെ എല്ലാ CPM-കാരെന്നില്ല, കോൺഗ്രസ്സുകാരെന്നില്ല, എല്ലാവർക്കും ഒരു മാതൃഭാവത്തോടു കൂടി കണ്ട ഒരാൾ തന്നെയാണ്. അപ്പം ഇങ്ങനെ ഇപ്പം ഇ കെ നായനാരുടെ ഭാര്യയെ കണ്ടിരുന്ന പോലെ, അപ്പോൾ എന്ന് പറയുന്നതിൽ അത്രത്തോളം സ്നേഹവാത്സല്യങ്ങളായിരുന്നു കല്യാണിക്കുട്ടിയമ്മ പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത് കേരളത്തിലെ കോൺഗ്രസ്സിലുള്ള നേതാക്കന്മാർക്ക് പലർക്കും. അതുപോലും തിരിച്ചറിയാത്ത ഇന്നലെ പിറന്നൊരു ചെള്ള് ചെക്കൻ വന്ന് നിന്നുകൊണ്ട് ആ അമ്മയെക്കുറിച്ച് മോശപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെ പിതൃത്വത്തിൽ സംശയമുണ്ട് എന്ന് പറയുന്നിടത്ത് പോലും പ്രതികരിക്കാൻ കഴിയാത്ത, അങ്ങനെ പറഞ്ഞ ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ അയാൾക്കെതിരായി ശക്തമായി ഇമ്മാതിരി തോന്നിവാസം പെണ്ണ് കേസിൽ പെട്ടു നിൽക്കുന്ന ഒരുത്തനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയില്ലെങ്കിൽ കെ മുരളീധരൻ നിങ്ങൾ മീശ വടിച്ചുകൊണ്ട് നടക്കൂ. മൂക്കിന് താഴെ നിങ്ങളാ കറപ്പിച്ച് വെച്ചിരിക്കുന്ന ആ രോമം ഉണ്ടല്ലോ, അതെടുത്ത് ദൂരെ കളയൂ. അത്രയ്ക്ക് പോലും നിങ്ങൾക്ക് ആർജവത്തോടു കൂടി പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതേ പറയാൻ കഴിയൂ. സ്വന്തം അമ്മയെക്കുറിച്ച് പോലും മോശപ്പെട്ട പരാമർശം നടത്തിയ ഒരുത്തൻ, ഒരു വുമണൈസർ, ഒരു പെണ്ണ് കേസിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിയായി മാറുന്നു. ആ സമയത്ത് പോലും അവനെ തള്ളിപ്പറയാനുള്ള മനസ്സ് കെ മുരളീധരന് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ആ താഴ്ന്ന കറപ്പിച്ച് വെച്ചിരിക്കുന്ന മൂക്കിന് താഴെ വെച്ചിരിക്കുന്ന സാധനം എടുത്ത് കള. എന്നിട്ട് തുമ്മിയപ്പോൾ തെറിച്ചു പോയെന്ന് നിങ്ങളങ്ങ് കള്ളം പറഞ്ഞാൽ മതി. അതിനുള്ള ഒരു ആണത്തമെങ്കിലും കെ മുരളീധരൻ കാണിക്കേണ്ടിയിരുന്നു. അതുപോലും ഉണ്ടായില്ല. ആകെ congress പാർട്ടിക്കുള്ളിൽ നിന്ന് ആകെ ഒരാൾ മാത്രമാണ് കൃത്യമായി പറഞ്ഞത്, നാറിയവനെ ചുമന്നാൽ ചുമന്നവന് നാറുമെന്ന് പാർട്ടി ഓർക്കണമെന്ന്. ഒറ്റ ഒരാൾ, രാജ്മോഹൻ ഉണ്ണിത്താൻ. പലപ്പോഴും രാഷ്ട്രീയമായി രാജ്മോഹൻ ഉണ്ണിത്താനുമായി നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും രാജ്മോഹൻ ഉണ്ണിത്താനും അത്ര വിമർശനത്തിന് അതീതനായ ഒരു വ്യക്തിയൊന്നും അല്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമാണ് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്, നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? ഈ പറയുന്ന നാറ്റക്കേസും പിടിച്ചുകൊണ്ട് വള്ളി പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഈ പറയുന്ന പ്രിഡേറ്ററെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പെർവർട്ടിനെ താങ്ങിക്കൊണ്ട് നടന്നാൽ പാർട്ടിയും നാറുമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത്രയ്ക്ക് ശക്തമായ വാക്കായിരുന്നു. എന്തുകൊണ്ടാണ് കെ മുരളീധരൻ ഇങ്ങനെ ഒരു വാക്ക് പറയാൻ കഴിയാതെ പോയത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ കുറിച്ച് അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കുടുംബത്തെക്കുറിച്ച് മോശമായിട്ട് ഒരിക്കൽ പോലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞായിട്ട് ഓർക്കുന്നില്ല.
എന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ അത് പറയാനുള്ള തൻ്റെ ഇടം കാണിച്ചു. എരന്ന് വാങ്ങിയ അടിയായി ഇതെന്ന് പറഞ്ഞു. അതായത് മാധ്യമങ്ങളെ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരന്തരം കാണിച്ചുകൊണ്ടിരുന്ന പുച്ഛമുണ്ടല്ലോ, പുച്ഛം, പരമപുച്ഛം. ആ പുച്ഛം കൃത്യമായി മാധ്യമങ്ങൾ ഉപയോഗിച്ചു. അത് രാഹുലിനെ ഒതുക്കാനുള്ള വടി കിട്ടുമോ എന്ന് അവർ അന്വേഷിച്ചു. കൃത്യമായി വന്ന് വീണു. അതിനെ എന്ത് തന്നെയാണെങ്കിലും മാധ്യമപ്രവർത്തകർ എടുത്തിട്ട് ഉടുത്തിരിക്കും. അത് സ്വാഭാവികമായി നടക്കുന്ന സംഭവമാണ്, സ്വാഭാവികമായി നടക്കുന്ന സംഭവം. അത് തന്നെയാണ് മാധ്യമങ്ങൾ ഉപയോഗിച്ചത്. ആ ഒരു യുവതിയെ ഈ രീതിയിൽ മാനസികമായും ശാരീരികമായും തളർത്തിക്കളഞ്ഞ ഈ പറയുന്ന പ്രിഡേറ്റർ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഇയാളെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിനാണ് ഈ കോൺഗ്രസ്സുകാർ ഇങ്ങനെ താങ്ങി താങ്ങി നടക്കുന്നത്? അതോ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ വല്ലതും എന്തെങ്കിലും തോന്നിവാസം കാണിച്ചതിൻ്റെ വല്ല തെളിവുകളും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കീശയിൽ കിടപ്പുണ്ടോ? ഓരോ പെൺകുട്ടികളെയും, ഒരു പെൺകുട്ടി എന്നല്ല, നിരവധി പെൺകുട്ടികളെ അനവധി തവണ രണ്ടോ മൂന്നോ കേസുകളായി ഇപ്പം ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയിൽ വന്ന് വീണ് കിടക്കുന്നു. എന്നിട്ട് പോലും തള്ളിപ്പറയാൻ കഴിയാത്ത congress നേതാക്കളുടെ അധപ്പതനത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ടിപ്പോൾ എല്ലാത്തിനെയും എന്താ, എന്നിട്ട് കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് വിചാരിച്ചിരുന്നത് ഒരു രാഷ്ട്രീയ നിലപാടുകളുടെ ഒരാളാണെന്നാണ് വിചാരിച്ചിരുന്നത്. കാര്യം കണ്ണൂർ പോലെ CPM-ന് വളരെ വളക്കൂറുള്ള ഒരു മണ്ണിൽ കിടന്നുകൊണ്ട് congress പാർട്ടിയെ വളർത്തിക്കൊണ്ടുവന്നൊരു നേതാവ് കെ സുധാകരൻ. എല്ലാവരും ചിന്തിച്ചെന്താ, പുള്ളി ഒരു തൻ്റെ ഇടമുള്ള ഒരാളാണ്, ഇരട്ടച്ചങ്ങനെ പോലെ ഇരട്ടച്ചങ്കുള്ള ഒരു നേതാവാണെന്ന് കരുതിയിരുന്നു. അവിടെയും തെറ്റി. ഞാൻ അവരുമായി സംസാരിച്ചിരുന്നു. ആരുമായിട്ട്? ഈ രാഹുലുമായിട്ട് സംസാരിച്ചപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലായി. ഇതാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് അവനുമായിട്ട് വേദി പങ്കിടുന്നതിൽ തെറ്റില്ല എന്ന് പറയാൻ കാണിച്ചൊരു മനസാക്ഷിയുണ്ടല്ലോ, അത് നിങ്ങൾ കൊണ്ട് പൂട്ടിക്കെട്ടി വെക്കണം മിസ്റ്റർ സുധാകരൻ. അങ്ങനെ പറയാൻ കഴിയൂ? കൊണ്ട് പൂട്ടിക്കെട്ടി വെക്കണം. നിങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒരു ഇഞ്ച് മൂവ് ചെയ്യാനുള്ള യോഗ്യത നിങ്ങൾക്കില്ലാതായി പോയി. ആ യോഗ്യത നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, ഒരു ഇഞ്ചിനി മൂവ് ചെയ്യാൻ. ആ നിലയ്ക്കാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിച്ചുകൊണ്ട് വന്നത്. അവനോട് വേദി പങ്കിടാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്ന്. അവൻ ഒരുപാട് ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഭാവി കൊണ്ട് കളഞ്ഞതാരാ? വേറെ CPM-കാർ പറഞ്ഞോ നീ ഇനി രാഷ്ട്രീയത്തിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞോ? ഇല്ല. ഈ പറയുന്ന രാഹുൽ തന്നെയാണ് സ്വന്തം ഭാവി കൊണ്ട് തുലച്ചത്. അതാണ് കൃത്യമായി ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കിയത്. അപ്പോൾ ഈ കെ സുധാകരൻ്റെ ഒരു പറ്റം നേതാക്കന്മാർക്ക് അങ്ങോട്ട് അസഹിഷ്ണുത സഹിക്കുന്നില്ല. എന്താ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു, തലയ്ക്ക് വെളിവില്ലാതെയാണ് പലതും പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കെ സുധാകരനെ പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് എടുത്ത് പുറത്താക്കിയതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നടിക്കേണ്ടി വന്നു. അത്രയ്ക്ക് രോഷം ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടായിരുന്നു. അങ്ങനെ തുറന്നു പറഞ്ഞു. അത് പറഞ്ഞതോടുകൂടി തെറ്റി. സത്യമല്ലേ പറഞ്ഞത്? കെ സുധാകരൻ തൊട്ടടുത്തായി ഒരു വനിതാ നേതാവ്, അതായത് ഷാനിമോൾ ഉസ്മാൻ ഇരിക്കുന്ന സമയത്ത് vdsatheesan അല്പം വൈകിയെത്തിയതിന് VD സതീശനെ വിളിച്ച തെറി ഇന്നും കേരളത്തിലുള്ള ഓരോരുത്തർക്കും അറിയാം എന്ത് തെറിയാണ് വിളിച്ചതെന്ന്. കാര്യം ജനങ്ങൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നു മാധ്യമങ്ങളിലൂടെ.
അപ്പോൾ ആ ഒരു സാഹചര്യം പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ച ഒരു നേതാവായിരുന്നു ഈ പറയുന്ന കെ സുധാകരൻ. അപ്പോൾ തലയ്ക്ക് വെളിവില്ലാതെ തന്നെയല്ലേ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ കൃത്യമായി പറഞ്ഞ തലയ്ക്ക് വെളിവില്ലാതെ പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്തുനിന്ന് മാറ്റിയതെന്ന്. അപ്പോൾ വന്നിരിക്കുന്നു വേട്ടപ്പട്ടികൾ ഇട്ട് ഓടിച്ചു കഴിഞ്ഞപ്പോൾ എടുത്ത് ഇയാളെ സംരക്ഷിച്ച് പിടിച്ചത്, രാജ്മോഹൻ ഉണ്ണിത്താനെ സംരക്ഷിച്ച് പിടിച്ചത് ഈ പറയുന്ന കെ സുധാകരനായിരുന്നു. അത് മറന്നു പോകരുത്, തല മറന്ന് എണ്ണ തേക്കരുത് എന്ന് പറയുന്ന ഒരു ഭീഷണി സ്വരവും ഈ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ഉണ്ടായി. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം വാങ്ങിക്കൊണ്ട്, എല്ലാം എന്ന് പറഞ്ഞ് എല്ലാ അർത്ഥത്തിലും പറഞ്ഞതാണ്, പണമായിട്ടായിട്ടും എന്തായിട്ടും എല്ലാ കാര്യങ്ങളും നേടിയെടുത്തുകൊണ്ട് അവനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വുമണൈസറെ വൈറ്റ് വാഷ് ചെയ്യാൻ ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിലേക്ക് തന്നെയാണ് ശരിക്കും ഈ പറയുന്ന കെ സുധാകരനും വന്ന് ചേർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇന്ന് എൻറ്റയർ congress പാർട്ടി തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ചില ചില ആളുകൾ, ഇപ്പം നമുക്കറിയാം തിരുവഞ്ചൂർ അടക്കമുള്ള ആളുകൾ അതിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അത്തരം വിവാദങ്ങളിലേക്ക് പോകാതെ പലരും ഇത് ശിക്ഷിക്കപ്പെടണം എന്നുള്ള നിലയിൽ തന്നെ ചിന്തിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തെ പോലും, അല്ലെ അതിൽ നിന്ന് പോലും അകറ്റി നിർത്തിയപ്പോൾ പാർലമെന്ററി പാർട്ടി നേതാവിനെ പോലും അവഗണിച്ചുകൊണ്ട്, ആ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താൻ പാടില്ലായിരുന്നു എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ആ തൻ്റെ ഇടം എന്തുകൊണ്ടാണ് ഈ പറയുന്ന വേറെ മീശ വെച്ച ഒരൊറ്റ കോൺഗ്രസ്സുകാർക്കില്ലാതെ പോയത്? ഒരൊറ്റ ഒരാൾക്ക് പോലും ഇല്ലാതെ പോയി. എന്താ കാരണം? അപ്പൊ എല്ലാവരും എവിടെയോ ചില വെട്ടുകളിൽ വീണിരിക്കുന്നു എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കെ മുരളീധരൻ അടക്കം സ്വന്തം അമ്മയെക്കുറിച്ച് പോലും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പരാമർശിച്ചപ്പോൾ പോലും അതെങ്കിലും ഓർത്തുകൊണ്ട് വേണമായിരുന്നു കെ മുരളീധരനെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പറയേണ്ടിയിരുന്നത്. എന്നാൽ അതൊന്നും പറഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ ഇതിനു മുൻപ് ഈ പറയുന്ന അതിജീവിതയ്ക്കൊപ്പം കേരള സമൂഹമാകെ നിൽക്കുമെന്ന് പറഞ്ഞ കെ മുരളീധരൻ ഇപ്പം മലക്കം മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? ഇവരെയൊക്കെ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? ഇത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സമൂഹത്തിന് വിപത്തായി മാറുന്ന ഇത്തരം ആൾക്കാരെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ഈ congress നേതാക്കന്മാരെ കേരളത്തിലുള്ള ജനങ്ങൾ, സാധാരണക്കാരെങ്ങനെ വിശ്വസിക്കും? എങ്ങനെ വിശ്വസിച്ച് ഇവർക്ക് വോട്ട് ചെയ്യും? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ് കാര്യം. ഇത്രയും ഈ പറയുന്ന ആളുകളുടെ പ്രതികരണം അതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളാരും ഞങ്ങളെ വിശ്വസിക്കരുത്, ഞങ്ങളിങ്ങനെ മലക്കം മറിയുന്ന ടീമുകളാണ്, ഞങ്ങൾ ഒരിക്കലും ഇരയ്ക്കൊപ്പം നിൽക്കില്ല, ഞങ്ങളെപ്പോഴും വേട്ടക്കാർക്കൊപ്പമായിരിക്കും നിൽക്കുക എന്ന് നമ്മുടെ സമൂഹത്തോട് ഓരോ congress നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞായിരിക്കണം നമ്മുടെ പ്രതികരണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.